നമസ്കാരം. നമ്മളിപ്പോൾ ഒരു ഇലക്ട്രിക് കാർ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരു സന്ദർഭമാണിപ്പോൾ. കാരണം പെട്രോളിൻ്റെ വില കൂടുന്നുണ്ട്, അത് മാത്രമല്ല പൊല്യൂഷൻ നോംസൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഗവൺമെൻറ് പതുക്കെ പതുക്കെ പുഷ് ചെയ്ത് പുഷ് ചെയ്ത് എല്ലാ ആളുകളെയും ഇലക്ട്രിക് കാറുകളിലേക്ക് കൊണ്ടെത്തിക്കും. പക്ഷേ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒരു ഇലക്ട്രിക് കാർ വാങ്ങുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, വാങ്ങിയതിന് ശേഷം എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ജനറലായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. തീർച്ചയായിട്ടും ഇലക്ട്രിക് കാറുകൾ വാങ്ങി ഉപയോഗിക്കാൻ പോകുന്ന ആളുകൾക്ക് ഈ ഒരു കോണ്ടൻറ്റ് ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗും നമ്മുടെ കോണ്ടൻറ്റൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. First of all, electric car വാങ്ങുന്ന സമയത്ത് നമ്മൾ ആദ്യം തീരുമാനിക്കേണ്ട ഒരു കാര്യം അത്യാവശ്യം റേഞ്ച് ഉള്ളൊരു കാറ് വാങ്ങുക എന്നുള്ളതാണ്. ഇലക്ട്രിക് കാർ എന്ന് പറയുമ്പോഴത്തേക്കും അതിന് റേഞ്ച് അത്യാവശ്യമാണ്. കാരണം നമ്മളിപ്പോൾ ഒരു ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു റേഞ്ച്, അതായത് ലിമിറ്റഡ് റേഞ്ച് എന്ന് പറയുമ്പോഴത്തേക്കും ഇപ്പോൾ പ്രാക്ടിക്കലി നമുക്കൊരു നൂറ്റി എൺപത് കിലോമീറ്റർ അല്ലെങ്കിൽ ഇരുന്നൂറ് കിലോമീറ്റർ റേഞ്ച് ലഭിക്കുന്നൊരു കാറാണെങ്കിൽ പോലും അത് സഫീഷ്യൻ്റ് അല്ല. നമുക്ക് മിനിമം ഒരു മുന്നൂറ്റമ്പത് കിലോമീറ്ററെങ്കിലും മിനിമം കിട്ടിയിരിക്കണം. അതായത് നമ്മൾ റിയൽ വേൾഡിൽ ഉപയോഗിക്കുമ്പോൾ കമ്പനി എത്ര തന്നെ പറഞ്ഞോട്ടെ, പക്ഷേ നമുക്ക് അത് ഉപയോഗിക്കുന്ന സമയത്ത് മുന്നൂറ്റി അൻപത് കിലോമീറ്റർ മിനിമം ലഭിച്ചിരിക്കണം. അപ്പോൾ ആ ഒരു രീതിയിലുള്ളൊരു കാറേ വാങ്ങാവുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ളൊരു കാറ് വാങ്ങുമ്പോഴത്തേക്കും നിങ്ങളുടെ പ്രൈസ് ബ്രാക്കറ്റിൻ്റെ വെളിയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇലക്ട്രിക് കാർ എന്ന് പറയുന്ന ഒരു വാഹനത്തിലേക്ക് പോകാതിരിക്കുകയാണ് നല്ലത്. പിന്നെ ഇന്ന് ഇപ്പം നൂറും അല്ലെങ്കിൽ നൂറ്റമ്പത് ഇരുന്നൂറ് കിലോമീറ്ററൊക്കെ യാത്ര ചെയ്യുന്ന ആളുകളുണ്ട്. അവർക്ക് ഈ പറയുന്ന വൺ സൈഡ് നൂറ് കിലോമീറ്റർ പോയി തിരിച്ച് വരാൻ നൂറ് കിലോമീറ്റർ അങ്ങനെ നോക്കുന്ന, അല്ലെങ്കിൽ ആ ഒരു രീതിയിലൊക്കെ ചിന്തിക്കുന്ന ആളുകൾക്ക് അത്യാവശ്യം ഒരു ഇരുന്നൂറ്റമ്പത് കിലോമീറ്ററൊക്കെ ആക്ച്വൽ റേഞ്ച് ലഭിക്കുന്ന കാറ് മതിയാവും. പക്ഷേ കാലക്രമേണ നാച്ചുറലായിട്ടുള്ള ഡിസിൻറ്റഗ്രേഷൻ, ഡീഗ്രഡേഷനൊക്കെ ഈ ബാറ്ററിക്ക് സംഭവിക്കും. ബാറ്ററിയുടെ എഫിഷ്യൻസി കുറയും. അപ്പോൾ അതനുസരിച്ച് എന്ത് സംഭവിക്കും, നമ്മൾ നോർമൽ I C E കാറിൻ്റെയൊക്കെ petrol അല്ലെങ്കിൽ ഡീസൽ കാറുകളുടെ എല്ലാം മൈലേജ് കുറയില്ലേ കുറച്ച് കാലങ്ങൾ കഴിയുമ്പോൾ. അത് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാതിരുന്നാലാണ്, എന്നാൽ പോലും കുറയും. അതുപോലെ തന്നെ ഈ ബാറ്ററി പാക്കിൻ്റെ ഈ ഡീഗ്രഡേഷൻ കൊണ്ട് അല്ലെങ്കിൽ അതിൻ്റെ കാലക്രമേണയുള്ള അതിൻ്റെ പഴക്കം കൊണ്ട് ഈ റേഞ്ചിൽ ഒരു കുറവ് സംഭവിക്കും. അങ്ങനെ വരുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഇരുന്നൂറ്റമ്പത് കിട്ടിയ സ്ഥലത്ത് നിന്ന് പെട്ടെന്ന് നൂറ്റി എഴുപത്തഞ്ച് ആകുമ്പോഴത്തേക്കും ഈ കാറ് നിങ്ങളുടെ ആവശ്യത്തിന് ഉപകരിക്കില്ല. അപ്പം നിങ്ങൾ ഒരുപാട് പണം ഈ ഒരു കാറിൽ ഓൾറെഡി ഇൻവെസ്റ്റ് ചെയ്ത് കാണും. ഇത് സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിൽ വിറ്റാൽ ഒരു മനുഷ്യനോട്ട് വാങ്ങിക്കത്തുമില്ല. ആ ഒരു അവസ്ഥയിലേക്ക് വരും. അപ്പോൾ എപ്പോഴും നമ്മൾ വാഹനം എടുക്കുമ്പോഴത്തേക്കും, ഇ വി എടുക്കുമ്പോഴത്തേക്കും അത്യാവശ്യം റേഞ്ചുള്ള വാഹനം എടുക്കുക. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ ബാറ്ററി പാക്ക് എന്താണ്, ഇതിനകത്തുള്ള ടെക്നോളജി എന്താണ്, ഏത് തരം സെല്ലാണ് ഉപയോഗിക്കുന്നത്, ആക്ച്വൽ റേഞ്ചും നമുക്ക് ക്ലെയിം ചെയ്യുന്ന റേഞ്ചും തമ്മിൽ വലിയ അന്തരം പാടില്ല. ഇനി മോട്ടർ എന്താണ്, ആ മോട്ടറിന് എത്രത്തോളം പവറുണ്ട്, പ്രധാനമായിട്ടും ചാർജിങ് കേപ്പബിലിറ്റി, എത്ര സമയം കൊണ്ട് ഈ ഒരു വാഹനം അല്ലെങ്കിൽ ഈ ഒരു ബാറ്ററി ഫുൾ ചാർജ് ആകും. ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്ന കാറുകളാണ് ഏറ്റവും നല്ലത്. അതുമാത്രമല്ല, ഫാസ്റ്റ് ചാർജിങ് കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന കാറുകളാണ് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ പോലും നമ്മളിപ്പോൾ ഫാസ്റ്റ് ചാർജിങ് ഫെസിലിറ്റി ഉള്ള ചാർജറൊക്കെ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മുടെ വീട് ചിലപ്പോൾ സിംഗിൾ ഫേസ് ആയിരിക്കും. ഈ കാറ് കൊണ്ടുവരുന്നതിന് അല്ലെങ്കിൽ ഈ ഒരു വാഹനം വാങ്ങിച്ചു, നമുക്ക് ഒരു കിലോമീറ്റർ പോകാൻ ഒരു രൂപ മാത്രമേ വരുവുള്ളൂ. പക്ഷേ നമ്മൾ ഈ സെവൻ പോയിൻറ്റ് ടു അതിൻ്റെ ഒരു ചാർജർ മേടിക്കുകയാണ്, അതല്ലെന്നുണ്ടെങ്കിൽ ഫാസ്റ്റ് ചാർജർ മേടിച്ച് നമ്മുടെ വീട്ടിൽ കണക്ട് ചെയ്യുകയാണ്. എന്തായാലും കമ്പനി തരുന്ന ചാർജർ സ്ലോ ചാർജർ ആയിരിക്കും. അപ്പോൾ സെവൻ പോയിൻറ്റ് ടു കിലോ ടൻ്റെ ഒരു ചാർജർ മേടിച്ച് നമ്മൾ വീട്ടിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് സെപ്പറേറ്റ് ഒരു അമ്പതിനായിരം രൂപ കൊടുക്കേണ്ടി വരും. ഇപ്പോൾ ടാറ്റയുടെ കേസാണെന്നുണ്ടെങ്കിൽ ഒരു ഫിഫ്റ്റി തൗസൻഡ് കൊടുക്കേണ്ടി വരും. പിന്നെ മറ്റ് പല ബ്രാൻഡിലേക്ക് നമ്മൾ പോകുമ്പോഴത്തേക്കും ഇപ്പം ഏത് ബ്രാൻഡാണെന്നുണ്ടെങ്കിലും സിംഗിൾ ഫേസ് ആണെന്നുണ്ടെങ്കിൽ അതിനെ ത്രീ ഫേസ് ആക്കി മാറ്റേണ്ടി വരും. അപ്പോൾ ഈ ത്രീ ഫേസ് ആക്കി മാറ്റുന്ന ചിലവും അത് മാത്രമല്ല ഈ ഫാസ്റ്റ് ചാർജർ കൊണ്ട് കണക്ട് ചെയ്യുമ്പോൾ എക്സ്ട്രാ കൊടുക്കുന്ന പൈസയൊക്കെ കൂടെ നോക്കുമ്പോഴത്തേക്കും ഈ വാഹനത്തിൻ്റെ വില എവിടെ ചെന്ന് നിൽക്കും. അപ്പോൾ ബാറ്ററി എന്താണ്, അതിൻ്റെ ടെക്നോളജി എന്താണ്, എത്ര സമയം കൊണ്ടത് ഫാസ്റ്റ് ചാർജ് ആകും, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഒരുപാട് ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാറുകളുടെ ആവശ്യമില്ല. ഇതാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. പിന്നെ രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് ഓണേഴ്സ് മാനുവൽ അല്ലെങ്കിൽ യൂസേഴ്സ് മാനുവൽ കൃത്യമായിട്ട് നിങ്ങൾ വായിച്ചിരിക്കണം. അതിനകത്ത് വൃത്തിയായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാകും. എത്ര തവണ ഫാസ്റ്റ് ചാർജ് ചെയ്യാം, അത് കഴിഞ്ഞ് എത്ര തവണ സ്ലോ ചാർജ് ചെയ്യണം. ഇപ്പം ടാറ്റയുടെ കേസൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ നാല് ഫാസ്റ്റ് ചാർജിങ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് സ്ലോ ചാർജ് ചെയ്യാം. ഇതെല്ലാം ബാറ്ററി മാനേജ്മെൻറ്റ് സിസ്റ്റത്തിനെ ഒന്ന് ബാലൻസ് ചെയ്യുക, അല്ലെങ്കിൽ ബാറ്ററി മാനേജ്മെൻറ്റ് സിസ്റ്റത്തിനെ പ്രോപ്പറായിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. ഇനി വിൻസർ ഇ വി അതുപോലെ തന്നെ കോമറ്റ് ഇ വി ഇതുപോലെ എം ജിയുടെ കാറുകളൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ഈ ബ്രോഷറാണ് തരുന്നത്. ഈ ബ്രോഷർ മാത്രമല്ല, ഈ യൂസേഴ്സ് മാനുവലും ഇലക്ട്രോണിക്കലി ആയിട്ടാണ് അവർ തരുന്നത്. അതായത് ഓൺലൈനായിട്ട് നമുക്ക് പോയിട്ട് ഡൗൺലോഡ് ചെയ്ത് നമുക്ക് വായിച്ച് നോക്കാം. അതിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇപ്പം വിൻസറിൻ്റെ കേസൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വിൻസർ ഏറ്റവും കൂടുതൽ സെയിൽ കിട്ടുന്ന ഒരു വാഹനം തന്നെയാണ്. നാല് ഫാസ്റ്റ് ചാർജ് ചെയ്യുമ്പോൾ ഒരു തവണ എ സി സ്ലോ ചാർജ് ചെയ്യണം. അത് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അത് മാത്രമല്ല പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒരു തവണയെങ്കിലും സ്ലോ ചാർജ് ചെയ്യണം എന്നുള്ളതാണ്. അത് ആ ബാറ്ററിയുടെ മാനേജ്മെൻറ്റ് സിസ്റ്റത്തെ എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയാണ് ഇവർ പറയുന്നത്. ഇതിലൊക്കെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു വാഹനത്തിൻ്റെ വാറണ്ടി എന്ന് പറയുന്നത്. ഇപ്പോൾ ലൈഫ് ടൈം വാറണ്ടിയൊക്കെ അവർ കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് ഓണറിന് മാത്രമാണ് അത് കൊടുക്കുന്നത്. പതിനഞ്ച് വർഷം അല്ലെങ്കിൽ ലൈഫ് ടൈം ബാറ്ററി, അതായത് പതിനഞ്ച് വർഷം എന്ന് പറയുന്നതാണ് അവർ ലൈഫ് ടൈം ബാറ്ററി എന്ന് പറയുന്നത്. ബാറ്ററി ഒരു വാഹനത്തിൻ്റെ ലൈഫ് എന്ന് പറയുന്നത് പതിനഞ്ച് വർഷമാണല്ലോ, അത് കഴിഞ്ഞിട്ടാണല്ലോ ടെസ്റ്റ് ചെയ്യുന്നത്. ആ ഒരു രീതിക്കാണ് അവർ പറയുന്നത്. അപ്പോൾ നമ്മളിതെല്ലാം കൃത്യമായിട്ട് നോക്കണം. ഇപ്പം തന്നെ റീസെൻ്റായിട്ട് എം ജി മോട്ടോഴ്സ് അവർ അൺലിമിറ്റഡ് ആയിട്ട് ഫാസ്റ്റ് ചാർജിങ് ഒക്കെ സപ്പോർട്ട്, അത്തരം സപ്പോർട്ടൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ അവർ കുറച്ചു. പിന്നെ രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, ഒരു പരിധി കൂടുതൽ വിലയുള്ള ഇലക്ട്രിക് കാറുകളൊക്കെ വാങ്ങിച്ചാൽ അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ കാറിനെ പരിപാലിച്ചില്ലെന്നുണ്ടെങ്കിൽ ഒരു ഇൻറ്റേർണൽ കമ്പൽഷൻ എഞ്ചിൻ കാറുകളെ പരിപാലിക്കുന്നത് പോലെയല്ല ഒരു ഇലക്ട്രിക് കാറിനെ. അപ്പം അത്രത്തോളം വില കൊടുത്ത് മേടിക്കുമ്പോഴത്തേക്കും നമ്മളതിനെ ഓടിച്ച് മാക്സിമം മുതലെടുക്കുക എന്നുള്ള രീതിക്ക് പോകേണ്ടി വരും. തീർച്ചയായിട്ടും നമ്മൾ പ്രതീക്ഷിക്കുന്നത് ബി വൈ ഡിയുടെ സീഗൾ എന്ന് പറയുന്നൊരു കാറ് തീർച്ചയായിട്ടും ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അത് മാത്രമല്ല മാരുതി സുസുക്കിയുടെ വാഗണാറിൻ്റെ ഇ വി, അതായത് ഇ ഡബ്ല്യു എക്സ് എന്ന് പറയുന്ന വാഹനം, അത് വാഗണാറിൻ്റെ ഇ വി ആണോ എന്ന് ചോദിച്ചാൽ അല്ല, എന്നാൽ വാഗണാർ പോലെ ഇരിക്കുമോ എന്ന് ചോദിച്ചാൽ ആ ടോൾ ബോയ് കോൺസെപ്റ്റിലാണ് ആ ഒരു വാഹനം വരുന്നത്. ഇത്തരം വാഹനങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും സാധാരണക്കാർ കൂടി ഇത്തരം ഇലക്ട്രിക് കാറുകൾ അഫോർഡബിളായിട്ട് മാറും. തീർച്ചയായിട്ടും ഇലക്ട്രിക് കാറുകൾ ഐസ് കാറുകളുടെ വിലയിൽ വരുന്നു എന്നുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. അതിനെക്കുറിച്ച് കൂടുതൽ അപ്ഡേഷൻ ലഭിക്കുന്ന മുറയ്ക്ക് നമ്മുടെ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യാം. തീർച്ചയായിട്ടും ഐസ് വേർഷൻ കാറുകളുടെ വിലയൊക്കെ കൂടുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇലക്ട്രിക്കിലേക്ക് തന്നെ ആളുകൾ പോകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.